ദേവയാനി ആദർശിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഒരു ധർമ്മ സങ്കടത്തിലാണ്, ഞാൻ എന്നും കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമേ ജീവിച്ചിട്ടുള്ളൂ, പ്രത്യേകിച്ച് അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ അമ്മേനെ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു കാരണം കാണും, അമ്മേനോട് പറയാൻ പറ്റാത്തതെന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ പുറത്തിറങ്ങി പോയെങ്കിൽ നീ എന്തിനാ പിന്നെ അവളെ വിളിച്ചു കൊണ്ടുവന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അവൾ ഇറങ്ങിപ്പോയാൽ എനിക്ക് തിരിച്ച് കൊണ്ടുവന്നേ പറ്റുള്ളൂ, അതങ്ങനെയാണ് അമ്മയെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ അമ്മയ്ക്ക് മുകളിൽ ഞാൻ ആർക്കും ഒരു സ്ഥാനം കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ കേൾക്കാൻ കൊള്ളാം, പക്ഷേ അതൊന്നും അങ്ങനെയല്ലല്ലോ എന്നുള്ളതിൽ ഇങ്ങനെ ദേവയാനി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെങ്കിലും അമ്മയ്ക്ക് ഒരിക്കലും മനസ്സിലാവും ഞാനിപ്പോൾ ചെയ്യുന്നതിൻ്റെ കാരണങ്ങളെല്ലാം, അന്ന് എന്നേക്കാൾ കൂടുതൽ അമ്മ അങ്ങനെ വിഷമിക്കും എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മുത്തശ്ശന് ഇങ്ങനെ ഒരു മാരകമായിട്ടുള്ള അസുഖമുള്ളത് എനിക്ക് പറയാനും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് ആദർശാണെങ്കിലും സങ്കടത്തോടുകൂടി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് ദേവയാനി ആണെങ്കിലും ഇങ്ങനെ ജയൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ജയനാണെങ്കിലും എന്തോ ഫയൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശിനോ എന്തെങ്കിലും വിഷമമുണ്ടോ, അതുപോലെ തന്നെ ജയേട്ടനും എന്തൊക്കെയോ സങ്കടങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ച് അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്ന ശേഷമാണല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ സങ്കടമുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, അച്ഛനതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ വിട്ടുകൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ആദർശം മാറിയതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവന് അങ്ങനെ നമ്മുടെ ജ്വല്ലറിയിൽ പുതിയൊരു ഡിസൈൻ വന്നാലും എല്ലാം തന്നെ എന്നെയാണ് ആദ്യം കാണിക്കാറുള്ളത്, പക്ഷേ ഇന്ന് ഇങ്ങനെ അവൻ്റെ ഭാര്യയ്ക്കാണ് അവനത് കൊടുത്തതും അതുപോലെ തന്നെ അത് എന്നെ കാണിച്ചിട്ട് കൂടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, അത് ശരിക്കും ആരുടെ അധ്വാനമാണ്, ആ കുട്ടിയുടെ തന്നെയല്ലേ, അപ്പോൾ അത് അവൾക്ക് കൊടുക്കുന്ന തന്നെയാണ് അതിൻ്റെ ശരി എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. ജയൻ അതൊക്കെ പറയുന്ന സമയത്തും ദേവയാനിക്ക് അതൊന്നും ഇഷ്ടാവൊന്നും ചെയ്യുന്നില്ല. പിന്നീട് ജയൻ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നവ്യനെ പോലെ ഒരു മരുമകളെയാണെങ്കിലോ നമുക്ക് കിട്ടിയത്, അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മകന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് നയനമോൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകട്ടെ ജയൻ. അപ്പോൾ ആ സമയത്ത് ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മരുമകളെ പൊക്കി പറഞ്ഞിട്ട് അങ്ങ് പോവാണോ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയല്ലല്ലോ തന്നത്, അപ്പോൾ ഞാൻ എന്താ പറയേണ്ടതെന്ന് ചോദിക്കും വീണ്ടും ജയൻ. അപ്പോൾ അങ്ങനെ ആദർശിന് സങ്കടമുള്ള കാര്യം വീണ്ടും ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അവനോട് സംസാരിക്കാന്ന് പറഞ്ഞിട്ടാണ് ജയൻ അവിടുന്ന് പോകുന്നത്. പിന്നീട് നേരെ ചെല്ലുന്നത് ആദർശിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ആദർശിനോട് ചെന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അച്ഛനിങ്ങനെ വലിയൊരു അസുഖമുള്ളതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്, പക്ഷേ ഞാനത് ആരുടെ മുന്നിലും ഇങ്ങനെ പ്രകടിപ്പിക്കുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നീ എന്തിനാ അപ്പോൾ അമ്മേനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്, അമ്മേൻ്റെ മുന്നിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് നിന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും അമ്മ അങ്ങനെ ഓരോന്നും ഇങ്ങനെ ചോദിക്കുന്ന സമയത്തും ഇങ്ങനെ സത്യം പറഞ്ഞു പോകുന്നുള്ളൊരു പേടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നെങ്കിലും അമ്മേനോട് സത്യം പറയേണ്ടി വരില്ലേ എന്ന് പറയുമ്പോൾ ജയൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട. അതുപോലെ തന്നെ ആദർശാണെങ്കിലും ഇങ്ങനെ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നയനയ്ക്ക് ഓരോരോ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ജയൻ അതൊക്കെ പറഞ്ഞ് തിരുത്തുന്നുണ്ട്. അത് നീ ഇങ്ങനെ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നീ ഇങ്ങനെ അറിഞ്ഞ് ഭാര്യയ്ക്ക് ഓരോന്ന് ചെയ്തു കൊടുക്കണം, ഈ അഭിനയം നിർത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പം അതുപോലെ തന്നെ ഇങ്ങനെ നമ്മുടെ ജ്വല്ലറിയിൽ ഇങ്ങനെ അഞ്ചക്ക ശമ്പളം വാങ്ങുന്ന ആർക്കും അതുപോലൊരു ഡിസൈൻ വരയ്ക്കാൻ പറ്റിയിട്ടില്ലല്ലോ, അപ്പോൾ ഒരു പ്രതിഫലം വാങ്ങാതെയല്ലേ ആ മോള് നമുക്ക് എല്ലാം ചെയ്തു തരുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അത് അവൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ടാണ് ദേവയാനി അവിടേക്ക് വരുന്നത്. അപ്പോൾ ദേവയാനിനെ കാണുമ്പോൾ ജയൻ പെട്ടെന്ന് നിർത്താനായിട്ട് നോക്കും. അപ്പോൾ നിർത്തണ്ട അങ്ങ് പറഞ്ഞു, ഇപ്പൊ മനസ്സിലായി അച്ഛൻ തന്നെയാണ് മോനെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇതാക്കുന്നതെന്ന് പറയുകയാണ്. അപ്പൊ അത് തന്നെയാണ് അവന്റെ വലിയ ധർമ്മസങ്കടം എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. അപ്പൊ ജയനാണെങ്കിലും അതങ്ങ് സമ്മതിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇങ്ങനെ മരുമകളെ അംഗീകരിക്കാത്തതിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ ദേവയാനിയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരിക്കലും ഞാൻ അവളെ സ്നേഹിക്കാനൊന്നും പോണില്ല, ഇങ്ങനെ എന്തായാലും ഞാൻ ഇവനെ അങ്ങനെ അവൾക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായാൽ എനിക്ക് എന്താ എന്നെ തന്നെ പിടിച്ചാൽ കിട്ടില്ല, അപ്പൊ ഞാൻ ഇവിടുന്ന് ചിലപ്പോൾ ഇറങ്ങി പോകുന്നൊക്കെ ഉള്ളതിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിനാണെങ്കിലും അത് കേൾക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടമാവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. മരുമോൾക്ക് വേണ്ടി ജയേട്ടൻ എന്നോട് പുറത്തു പോകാൻ പറഞ്ഞതല്ലേ, അതൊരിക്കലും സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അമ്മയും മകനും രണ്ടായി അങ്ങ് ഉറപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. നയനേനെ കുറിച്ച് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും ജയൻ പറയുന്ന സമയത്ത് ദേവയാനിക്ക് അത് ഇഷ്ടപ്പെടാതെ പിന്നീട് ദേവയാനി ഇങ്ങ് പോകുന്ന സമയത്തും ഇങ്ങനെ ആദർശ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, മോനിതൊന്നും കാര്യമാക്കണ്ട, ഇങ്ങനെ നിന്റെ ഭാര്യയുടെ ഭാഗത്താണ് ശരി, അമ്മയുടെ ഭാഗത്തല്ല, അതുകൊണ്ട് തന്നെ മോനിതൊന്നും അങ്ങനെ അത്ര വലിയ കാര്യമാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ജയനും പോകുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ഗോവിന്ദനും കനകയും കൂടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നന്ദുവിനെ വാതിൽ തുറന്നു കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. ഒരു ഒച്ചേനൊക്കെ ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നും കേൾക്കുന്നില്ല. പിന്നീട് എന്തായാലും അവരിങ്ങനെ തുറന്നു നോക്കുന്നുണ്ട്. അപ്പോൾ തുറന്നു നോക്കുന്ന സമയത്ത് നന്ദു റൂമിലുണ്ടാവില്ല. അപ്പോഴാണ് അവിടെ ഇങ്ങനെ ലോക്കൊക്കെ പൊട്ടിച്ചിട്ട് കാണുന്നത്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും അതെടുത്ത് കനകയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലും അവള് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനെ ഉപദേശിച്ച് നേരെയാക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയ്ക്കാണെങ്കിലും ആകെ പേടിയുണ്ട്, ഇന്നിപ്പോൾ ആരുടെ തലയൊക്കെയാണോ തല്ലി പൊട്ടിച്ച് വരിക എന്നുള്ള. പിന്നീട് നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫ്രണ്ട്സ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ ചതിക്കുന്നതല്ലല്ലോ, എന്തായാലും അവളെ വീട്ടിൽ പോ പോയി നോക്കേണ്ടി വരും എന്നൊക്കെ പറയുന്ന സമയത്താണ് നന്ദു അവിടേക്ക് വരുന്നത്. അപ്പോൾ നന്ദു വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തായി കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ അവരിങ്ങനെ ഈ ഗ്രൗണ്ട് ഇങ്ങനെ കൈയടക്കും എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നന്ദുവിന് അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ മുഖത്തൊന്ന് നോക്കി കൊടുത്തുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നീട് നന്ദും എല്ലാവരും അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ സ്റ്റെമ്പൊക്കെ എടുത്തിട്ട് ഇത് ചവിട്ടിയിടുന്നുണ്ട് നന്ദു ആണെങ്കിലും. അപ്പോൾ അവർക്കും ദേഷ്യം വന്നിട്ട് അവർ വീണ്ടും ഇതെടുത്തിട്ട് അവിടെ തന്നെ വെക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ആവുന്നുണ്ട്. ആ സമയത്ത് അനിയാണെങ്കിലും നന്ദുവിനെ നോക്കിയിട്ട് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്നാൽ നന്നായി, നന്ദു ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അനി അവിടേക്ക് വരികയാണ് കേട്ടോ. പിന്നീട് രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ വഴക്കായി, അതുപോലെ തന്നെ ഇങ്ങനെ അടിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ അനിയാണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ഒരാളെ പിടിച്ച് തല്ലുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ബാക്കിൽ നിന്ന് ഒരാളിങ്ങനെ അനിയുടെ തലക്കിട്ട് അടിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ആ സമയത്ത് അനിയാണെങ്കിലും അവിടെ വേദന കൊണ്ട് അങ്ങ് വീഴുകയാണ് കേട്ടോ. അപ്പോൾ അനിയുടെ ഇങ്ങനെ ശബ്ദം കേട്ടിട്ടാണ് നന്ദു ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നത്. അപ്പോഴാണ് നന്ദു അനിയനെ കാണുകയും ചെയ്യുന്നത്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.